ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 26 മുതൽ 29 വരെയുള്ളതായ വാക്യങ്ങൾ. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെ അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എന്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമസ് അവനോട്, എന്റെ കർത്താവിന്റെ ദൈവവുമായുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിനെ ഞാൻ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ടാകണം, എന്റെ കരങ്ങൾ കൊണ്ട് സ്പർശിക്കണം എന്ന് പറഞ്ഞ തോമസിന്റെ അരികിലേക്ക് യേശുക്രിസ്തു വരികയാണ്. അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക. അതിന് തോമസ് പ്രതികരിച്ചത്, എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്നുള്ളത്. ഇതൊരു വിശ്വാസിയുടെ വിശ്വാസ പ്രഖ്യാപനം ആകുന്നു. എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്നുള്ളത്. എന്തിനാ ദൈവമേ നീ എന്നെ അന്വേഷിച്ചു വരുന്നത്? ഒന്ന്, ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ടാണ് അന്വേഷിച്ചു വരുന്നത്. ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ടാണ് അന്വേഷിച്ചു വരുന്നത്. കർത്താവായ യേശു ക്രിസ്തു തോമസിനെ അന്വേഷിച്ചു വന്നത് ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. പഴയ നിയമവും പുതിയ നിയമവും അന്വേഷിച്ചു വരുന്ന ദൈവത്തിന്റെ സ്നേഹത്തെയാണ് വെളിപ്പെടുത്തുന്നത്. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം നമ്മൾ പഠിച്ചാൽ, ആദാമേ നീ എവിടെ എന്ന് ചോദിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ, കയീനെ നിന്റെ സഹോദരനായ ഹാബേൽ എവിടെ എന്ന് ചോദിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കാം. ഇവിടെയെല്ലാം ദൈവ സ്വഭാവം അന്വേഷണത്തിന്റേതാണ് എന്നുള്ളതാണ്. ദൈവത്തിന് ആവശ്യമുണ്ട് എന്നുള്ളതായ മഹത്തായ സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നാം ഒറ്റപ്പെട്ടവരായിരിക്കാം, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരായിരിക്കാം. എന്നാൽ ദൈവവചനം നമ്മളോട് പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതാണ്.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. നമ്മളെ ഉപേക്ഷിക്കാത്ത, നമ്മളെ കൈവിടാത്തതായ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ആ ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. രണ്ട്, ആത്മാർത്ഥ സ്നേഹമുള്ളത് കൊണ്ടാണ് അന്വേഷിച്ചു വരുന്നത്. ആത്മാർത്ഥ സ്നേഹമുള്ളത് കൊണ്ടാണ് അന്വേഷിച്ചു വരുന്നത്. കർത്താവായ യേശു ക്രിസ്തു തോമസിനെ അന്വേഷിച്ചു വന്നത് ആത്മാർത്ഥ സ്നേഹമുള്ളത് കൊണ്ടാണ്. തൻ്റെ ശിഷ്യനായ തോമസിനെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് കർത്താവ് ലക്ഷ്യം വെച്ചത്. ആ ഉറപ്പ്, ആ വിശ്വാസം, അത് ആ ആഴമായ സ്നേഹത്തിൽ നിന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തു തോമസിനെ ആഴമായി സ്നേഹിച്ചു എന്നുള്ളതാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൽ 3 ഉപമകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അവിടെ ആദ്യ ഉപമ, ഒരിടയന് 100 ആടുണ്ട് എനിക്കിട്ടൊന്ന് നഷ്ടപ്പെട്ടു പോയി അന്വേഷിച്ചു പോകുന്ന ഇടയൻ. എന്താണ് ആ ഇടയൻ്റെ പ്രത്യേകത? ലാഭം നോക്കുന്ന ഇടയനല്ല, സ്നേഹമാണ് ഇടയൻ്റെ ഹൃദയത്തെ ഭരിക്കുന്നത്. ലാഭമല്ല വലുത്, സ്നേഹമാണ് വലുത് എന്നുള്ളതാണ്. 10 ദ്രഹ്മയുണ്ടായിരുന്നു, ഒന്ന് നഷ്ടപ്പെട്ടു പോയി അന്വേഷിച്ചു പോകുന്ന സ്ത്രീയെ അവിടെ അതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ സന്തോഷം നിറഞ്ഞ അനുഭവം ഉണ്ടാകുന്നു. ഒരു പിതാവും 2 മക്കളുണ്ടായിരുന്ന ഇളയവൻ സ്വത്തെല്ലാം വാങ്ങി ദൂരദേശത്തേക്ക് പോയി സകലവും നഷ്ടപ്പെട്ട് മടങ്ങി വന്നപ്പോൾ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടതെല്ലാം മടങ്ങി കൊടുത്തുകൊണ്ട് സ്നേഹിക്കുന്ന, സ്വീകരിക്കുന്ന പിതാവിൻ്റെ വാത്സല്യം നിറഞ്ഞ സ്നേഹത്തെക്കുറിച്ച് ആ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. ജീവനെ സ്നേഹത്തിൻ്റെ ബലിയായി നൽകി, അതാണ് കുരിശ് എന്ന് പറയുന്നത്. ജീവനെ സ്നേഹത്തിൻ്റെ ബലിയായി നൽകി, അതാണ് കുരിശ് എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മളെ ആഴമായി സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. മടക്കിക്കൊടുക്കുവാൻ തോമസിൻ്റെ പക്കൽ എന്തുണ്ടായിരുന്നു? വിശ്വാസ ദൃഢതയും സമ്പൂർണമായ സമർപ്പണവും. വിശ്വാസ ദൃഢതയും സമ്പൂർണമായ സമർപ്പണവും. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്നുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വാസത്തിൽ ദൃഢതയുള്ള വ്യക്തിയായി സമ്പൂർണമായ ദൈവകരങ്ങൾ സമർപ്പിച്ചു എന്നുള്ളതാണ്. എം.ഇ. ചെറിയാൻ എന്ന് പറയുന്ന സുവിശേഷകൻ തമിഴ്നാട്ടിൽ സുവിശേഷ വേല ചെയ്യുന്നതായ കാലഘട്ടത്തിൽ അവിടെ അദ്ദേഹം സുവിശേഷം പറഞ്ഞിട്ടൊന്നും ആരും വിശ്വാസത്തിലേക്ക് വരുന്നില്ല. ഇത് അദ്ദേഹത്തെ വളരെ നിരാശയുളവാക്കി. അവിടെ വലിയ മറ്റൊരു സുവിശേഷകൻ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ ദുഃഖം പങ്കുവെച്ചു. ഞാൻ നാളുകളായി ഇവിടെ സുവിശേഷം പറയുന്നു, ആരും വിശ്വാസത്തിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം 2 ചോദ്യങ്ങൾ ചോദിച്ചു. നീ ആരിലാണ് വിശ്വസിക്കുന്നതിനെക്കുറിച്ച് നിനക്ക് വ്യക്തതയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട്, ഞാൻ യേശു കർത്താവിലാണ് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു. രണ്ടാമത്, നീ വിശ്വസിക്കുന്ന കർത്താവ് ഇന്ന് ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിൽ ജീവിക്കുന്ന ദൈവമാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം എഴുതിയ മനോഹരമായ ഗീതമാണ് ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ, ഉലക മഹാന്മാർ അഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ, ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. നമ്മുടെ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. ഈ ലോകത്തിൽ അനേക മഹാന്മാരും മഹതികളും പിറന്നു വീണു മരിച്ചു, മരണം കൊണ്ട് അവസാനിച്ചു എങ്കിൽ ചരിത്രം, യേശുക്രിസ്തുവിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് മരണം കൊണ്ട് അവസാനിച്ച ചരിത്രമല്ല, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ചരിത്രമാണ് എന്നുള്ളതാണ്.
അതുകൊണ്ട് ആ കർത്താവിലുള്ള വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത്. ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവമാണ് നാം വിശ്വസിക്കുന്ന കർത്താവ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കർത്താവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അവസാനമായി സാക്ഷ്യമുള്ള ജീവിതം. യേശു കർത്താവിനെ മറ്റുള്ളവരോട് പ്രഘോഷിക്കുക, യേശുവിൻ്റെ സാക്ഷിയാവുക എന്നുള്ളതാണ്. നമുക്കൊരു നിയോഗമുണ്ട്, ഈ കർത്താവിനെ പ്രഘോഷിക്കുക എന്നുള്ളത്, ഈ കർത്താവിനായി ജീവിക്കുക എന്നുള്ളത്, ഈ കർത്താവിന് സാക്ഷിയാകുക എന്നുള്ളതാണ്. ആയുസ്സിൽ ഒരാളോടെങ്കിലും സുവിശേഷം പറയുക എന്നുള്ള നിയോഗം ഏറ്റെടുത്തുകൊണ്ട് ആ കർത്താവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ് നമ്മുടെ നിയോഗമെന്ന് പറയുന്നത്. ഈ യേശുവിനെ മറ്റുള്ളവരോട് പറയുക, യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, ഈ യേശുവിനായി ജീവിക്കുക എന്നുള്ളതാണ്. തോമസ് അപ്പോസ്തലൻ യേശുവിനെ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയായി തീർന്നു എന്നുള്ളതാണ്. യേശുവിൻ്റെ സാക്ഷിയായി തീർന്നു എന്നുള്ളതാണ്. നമുക്കും കർത്താവിൻ്റെ സാക്ഷിയായി തീരാം. ഈ തോമസ് അപ്പോസ്തലൻ്റെ ജീവിതം നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് ആ കർത്താവിനോട് ചേർന്ന് വിശ്വാസത്തെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് യേശുവിൻ്റെ ഉത്തമ സാക്ഷിയായി ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മളെ സഹായിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.